ഇനിയൊന്നും കോളേജ് ഉണ്ടോ?
ഓം പരമാത്മ സമാധിയായി. അപ്പം See, ഞാനൊരു അമ്മയാണ് മാഷെ. ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് 2 ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ 12 വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോ നമുക്ക് സങ്കടം തന്നെ.
താങ്കൾ നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ, വീഡിയോ ഇങ്ങോട്ട് വെച്ചു. അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മൾ
കഴിഞ്ഞ ദിവസം നമ്മൾ വിജയ് മാധവ് റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വിജയ് മാധവന്റെ രണ്ട് കുട്ടികളുടെയും പേരായിരുന്നു ഏറ്റവും വലിയ വിവാദമായ ഒരു വിഷയം. അതായത് മൂത്ത ആൺകുട്ടിക്കിട്ട പേര് ആത്മജ എന്നായിരുന്നു, രണ്ടാമത്തെ പെൺകുട്ടിക്കിട്ട പേര് ഓം പരമാത്മ എന്നായിരുന്നു. അത് കേൾക്കുന്ന ആരായി കഴിഞ്ഞാലും ചിന്തിക്കും ഇവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. കാര്യം ഇന്നത്തെ കാലത്ത് ആരും ആൺകുട്ടിക്ക് ആത്മജ എന്നൊന്നും പേരിടത്തില്ല. അതും പോട്ട് ഓം പരമാത്മ എന്നൊക്കെ പറഞ്ഞ് പേരിടുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ ചിന്തിക്കും ഇതെന്തോന്നടെ ഈ കാണിക്കുന്നതെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നോർമലി എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇവരുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ കമന്റും ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിരുന്നു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ക്രൂരത ഈ കുട്ടികളോട് കാണിക്കുന്നത് എന്നും പറഞ്ഞായിരുന്നു കുറേ കമന്റ്സ്. ഓക്കെ, ഇപ്പം നിലവിൽ ഇവരിപ്പോൾ ഈ കമന്റ്സിനെല്ലാം റിയാക്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോക്കകത്ത് ഇവരിപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ സൈബർ ബുള്ളിങ് ചെയ്തു എന്നുള്ള രീതിയിലാണ്. ഞാൻ എവിടെയും കുട്ടികളെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതായിട്ട് ഒരു കമന്റ് പോലും എൻ്റെ ശ്രദ്ധയിൽ ഞാൻ പെട്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. കാര്യം കുട്ടികളെ നമ്മൾ എന്തിനാണ് സൈബർ ബുള്ളിങ് ചെയ്യുന്നത്? ആ കുട്ടികളുടെ അടുത്താണ് ഇവരൊരു ദ്രോഹം കാണിച്ചത്. അതായത് ആ ഒരു പേര് കുട്ടികളെ ഒരു കാരണവശാലും ഇടാൻ പാടില്ലാത്തൊരു പേരാണ്. കാര്യം അവരുടെ മക്കൾ അവർക്ക് ഇഷ്ടമുള്ളത് ഇടാം, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇത് കാണുമ്പോൾ ഇതെന്തോന്ന് എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും റിയാക്ട് ചെയ്യും. പ്രത്യേകിച്ച് അവരുടെ ഓഡിയൻസ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് അവർ തന്നെ ഭയങ്കര രീതിയിൽ എതിർത്തിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. എന്തായാലും നമുക്ക് വിജയ് മാധവൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ താങ്കളെ അടിമയാക്കി വെച്ചിരിക്കുകയാണ്. താങ്കളുടെ ഒരു വാക്കിനും ഞാൻ വില കൽപ്പിക്കുന്നില്ല. എന്താ പറയുന്ന പിന്നെ ഞാൻ നാർസിസ്റ്റിക് ഡിസോർഡറാണ്,
പൊട്ടനാണ്, വട്ടനാണ്, മുഴുപ്രാന്തനാണ്, സൈക്കോ.
വട്ടനാണ്, പൊട്ടനാണ്, മുഴുഭ്രാന്തനാണ്. ഞാൻ എൻ്റെ കുട്ടികളെ മോശമായ രീതിയിൽ എന്താണ് ചീത്ത വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് പേരിട്ട് കളിക്കുന്നു.
ഓക്കെ, ഇതിനകത്ത് എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിനകത്ത് ദേവികയ്ക്ക് വലിയ റോളില്ല. അതായത് ദേവിക എന്ന് പറയുന്നത് പുള്ളിയുടെ വൈഫ്. പുള്ളി പല കാര്യങ്ങളും പറയുമ്പോഴത്തേക്ക് ദേവിക മിണ്ടാതിരിക്കുവാണ്. അതായത് വീട്ടിൽ വലിയ ഈ വോയിസും കാര്യങ്ങളൊന്നുമില്ല, ഒരു അടിമയെ പോലെ ജീവിക്കുവാണ് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു കമന്റ്സ് വരുന്നത്. പിന്നെ സൈക്കോ ആണ് എന്നുള്ള കാര്യങ്ങൾ പറയുന്നത് വേറെ ഒന്നുമല്ല. കാര്യം നിങ്ങളുടെ അന്ധമായ കുറേ വിശ്വാസങ്ങളുണ്ടായിരുന്നല്ലോ. അതായത് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ, കേട്ടില്ലേ ഈ ഒരു സൗണ്ട് എന്തോ വലിയ സംഭവമാണ്, അത് എന്തോ ദൈവീകത്തിൻ്റെ ഭാഗമാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ നിങ്ങൾ സംസാരിക്കുമ്പം നിങ്ങൾക്ക് എന്തോ മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്നേ ആൾക്കാർക്ക് തോന്നത്തുള്ളൂ. മേ ബി അത് നിങ്ങളുടെ വിശ്വാസമായിരിക്കും, നിങ്ങളുടെ രീതിയായിരിക്കും, അത് അതിനകത്തൊന്നും നമ്മൾ ഒന്നും പറയുന്നില്ല. പക്ഷെ അത് കാണുന്നവരങ്ങനെയൊക്കെ വിചാരിക്കത്തുള്ളൂ. എനിക്കതിനകത്ത് ആൾക്കാരെ കുറ്റം പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല.
താങ്കൾക്ക് മേലാതിരിക്കുമ്പോൾ താങ്കളെ നിർബന്ധിച്ച് തെറി പറഞ്ഞ് കൊണ്ടുവന്നിരുത്തി വീഡിയോ ചെയ്യിപ്പിക്കുന്നു.
അതെ.
ഇതൊക്കെ സ്നേഹം കൊണ്ടാണോ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
സി, നമ്മളിത് ഇപ്പം കുറേ ഇപ്പം ആത്മജയുടെ ജനനം മുതൽ അല്ലെങ്കിൽ ആത്മജയുടെ പേരിട്ടത് മുതലാണ് ഈ ബുള്ളിങ് എന്ന് പറഞ്ഞ സാധനം നമ്മളുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മളുടെ ചാനലിലോട്ട് ഏറ്റവും കൂടുതലായിട്ട് വന്നു തുടങ്ങി. പിന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ബുള്ളിങ് ആണ്. കുട്ടീനെ
അത് പിന്നെ അവർക്കൊരു ദേഷ്യം കാണും, കാരണം നമ്മൾ ഇത്രയും പറഞ്ഞിട്ടും പുള്ളി കേൾക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ദേഷ്യം കാണും.
അതെ, പക്ഷേ അതെ, അപ്പം കുട്ടീനെ വരെ ഇപ്പം കുട്ടിക്ക് ഇപ്പം ഓരോ കുട്ടികളും ഓരോ രീതികളാണ്. ഇപ്പം ഞങ്ങളെ കുട്ടി ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 9 മാസം വളർച്ച കുറവായിരുന്നു, പിന്നെ വളരുന്നുണ്ട്. അതിനാ കുട്ടിക്ക് പറയാൻ പറ്റാത്തത്ര അസുഖങ്ങളും എന്തൊക്കെയൊക്കെയോ പറഞ്ഞു ആത്മജേനെ. അതൊക്കെ വിട്ടു, കാരണം അറിയില്ലല്ലോ. കാരണം നിങ്ങൾ കാണുന്നത് നമ്മളുടെ ലൈഫിലെ ഒന്നെങ്കിൽ 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിന്റെ വീഡിയോ മാത്രമാണ് കാണുന്നത്. അപ്പോഴും ഞാൻ കേൾക്കുന്നുണ്ട് ഈ സൈക്കോ. ഞാൻ കളിയാക്കുമായിരുന്നു പണ്ടൊക്കെ, ആ സൈക്കോ ഷമ്മി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ കളിയാക്കുമായിരുന്നു.
അല്ല, താങ്കളോട് തന്നെ എന്നെ പരിചയമുള്ള വേറെ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അയ്യോ ദേവികെ അയാളൊരു സൈക്കോ അല്ലേ?
അതെ, കല്യാണത്തിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പ്രാന്തനെയാണോ കല്യാണം
സൈക്കോ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും പോണ വഴിയിൽ നിന്ന് ഒരു ഇത്തിരി മാറി ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവന് വട്ടാണെന്ന് പറയും അല്ലേ?
അതെ,
നാച്ചുറലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ എന്നെ ഇത് ബാധിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ തന്നെ ഞാൻ ചെയ്തതിൻ്റെ റീസൺ താങ്കൾ ഇത്, ഞാൻ പറഞ്ഞു ഇതൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇപ്പം താങ്കൾക്കറിയാലോ ഞാൻ സൈക്കോ ആണോ, ഞാൻ താങ്കളെ ബഹുമാനിക്കുന്നില്ലേ?
ഇല്ല അതെനിക്ക് പറയാനുണ്ട്.
പിന്നെ ഞാൻ ദേവികനെ ബഹുമാനിക്കുന്നതിന് എന്താ കുഴപ്പം?
അതെ,
ഇവിടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ത്രൂ ഔട്ട് നിങ്ങൾ ഇത് പോയി നോക്കണം, ഏകദേശം 47 മിനിറ്റ് ഉണ്ട്. ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഈ പറയുന്ന ദേവിക എന്ന് പറയുന്ന ഈ പുള്ളിയുടെ വൈഫ് സംസാരിക്കുന്ന സമയത്ത് ഈ പുള്ളി അനുവദിക്കുന്നില്ല. ഒരു പുള്ളിക്കാരനായിട്ടാണ് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ ചിന്തിക്കും ഈ പറയുന്ന വ്യക്തിക്ക് വലിയ വോയിസ് ഇല്ല എന്ന്. ഇനി രണ്ടാമത് ഈ സൈക്കോയുടെ കേസ് നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ ആൾക്കാർ വിളിക്കാൻ തന്നെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണിച്ച ഈ പിള്ളേർക്ക് ഈ ഇടുന്ന പേരിൻ്റെ വിഷയം, കാര്യം നിങ്ങൾ എങ്ങനെയാണ് ഈ പേരിലോട്ടൊക്കെ എത്തുന്നതെന്ന് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്തത്. കാര്യം ചില സാഹചര്യങ്ങളിൽ നിന്നാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ കണ്ടെത്തുന്നതെന്ന് പറയുന്നു, പിന്നെ നിങ്ങളുടെ കുറച്ച് അന്ധവിശ്വാസങ്ങൾ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരത് സൈക്കോ ആണെന്നേ പറയത്തുള്ളൂ. അതിനൊരിക്കലും നമുക്ക് ആൾക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നിങ്ങൾ തന്നെ ആലോചിക്കുക, ഒരു കുട്ടികൾക്ക് ഇടാൻ പറ്റുന്നൊരു പേരാണോ? എന്നിട്ട് ഈ ഒരു വീഡിയോക്കകത്ത് അതിൻ്റെ കൂടെ തന്നെ പുള്ളി പറയുന്നുണ്ട് 15 വയസ്സ് വരെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പേര് മാറ്റാം. ആ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നെങ്കിൽ അവർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ആ പേര് മാറ്റും എന്നുള്ള രീതിയിലും പുള്ളി സംസാരിക്കുന്നുണ്ട്. ഇതിൽ ബാക്കിയൂടെ കാണാം.
ഞാൻ എടി വാടി പോടി എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കണം? അതിൻ്റെ ആവശ്യമില്ല. അവരൊരു ആർട്ടിസ്റ്റാണ്, അവരുടെ ഐഡൻറ്റിറ്റിയെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ തമ്മിൽ നമ്മുടെ പേഴ്സണൽ സ്പേസിൽ നമ്മൾ പലതും സംസാരിക്കും.
ഞാൻ ഇത്രയും കോലാഹലം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഫോൺ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നുമില്ല. ഇന്നലെ യാദൃശ്ചികവശാൽ എൻ്റെ അമ്മയുടെ ഫോൺ എന്തോ കുട്ടി കരഞ്ഞപ്പോൾ ഞാൻ ഓഫാക്കാൻ പോയപ്പം ഒരു വീഡിയോ കണ്ടു. ഞാൻ വീഡിയോ നോക്കാൻ പോയില്ല. കമൻസ് ഞാൻ വായിക്കാത്ത ആളാണ് ഞാൻ. ഞങ്ങളുടെ കമൻസ് ഞാൻ വായിക്കാറില്ല. കാരണം എനിക്കെന്തോ മാഷെല്ലാം ഇരുന്ന് വായിക്കും, ഞാൻ അങ്ങനെ കമൻസ് വായിക്കില്ല. കാരണം ചെറിയ വാക്കുകൾ എനിക്ക് ഹേർട്ട് ചെയ്യരുത് എന്നുണ്ട് എന്നെ.
അപ്പോൾ അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നലെ ഞാനത് കണ്ടിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഈ നിമിഷം വരെ എനിക്ക് ഈ എങ്ങനെ പറയണത് സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകളോട് പറയാനറിയില്ല. ഇപ്പം നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള അച്ഛനും അമ്മേനെയും ഭർത്താവിനെയൊന്നും നിങ്ങൾക്ക് ആർക്കും, നിങ്ങളുടെ ഇനിയിപ്പോൾ എത്ര ഭർത്താവ് മോശമാവട്ടെ, ഒരാൾക്കും ഇഷ്ടമായിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യേനെ മോശം പറയുന്ന ഇഷ്ടമായിരിക്കില്ല. പിന്നെ നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള
ഇനി ഇത് മോശമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോൾ അത് മാത്രം കട്ട് ചെയ്തിട്ട് പറയും കേട്ടോ ഞാൻ മോശമാണെന്ന് പറഞ്ഞത്.
അല്ല,
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ നമ്മളെല്ലാവരും യോജിക്കുന്നു. കാര്യം സ്വന്തം ഹസ്ബൻഡ് സൈക്കോ ആണ്, പൊട്ടനാണെന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാർ പറയുമ്പം അത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ ഇതിൽ ഇനി പറയാൻ പോകുന്നൊരു കാര്യമുണ്ട്, കുട്ടികളെ സൈബർ ബുള്ളിങ് ചെയ്തു എന്നുള്ളൊരു കാര്യം. ഒരിക്കലും നിങ്ങളുടെ മക്കളെ ആരും സൈബർ ബുള്ളിങ് ചെയ്തിട്ടില്ല. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ വന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ ആ കമൻറ്റ് ബോക്സ് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ എടുത്ത് നോക്കണം. എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ വിഷയം വളച്ചൊടിച്ച് സംസാരിക്കുവാണ് എന്ന്. കാര്യം നിങ്ങളുടെ പൊടി കുഞ്ഞുങ്ങളെ എന്തിനാണ് ആൾക്കാർ കുറ്റം പറയുന്നത്? അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവന്മാർക്ക് എന്തോ മാനസിക കുഴപ്പമുണ്ട്. ഒരിക്കലും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല നിങ്ങളുടെ കുട്ടികളെ കുറ്റം പറയണത്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത കുട്ടികളോട് എന്തിനാണ് നിങ്ങൾ ഈ ദ്രോഹം ചെയ്തതെന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചോദിച്ചിട്ടുള്ളത്. അത് നിങ്ങളായിട്ട് തന്നെ വരുത്തി വെച്ചൊരു മെനയാണിത്, അല്ലേ? കാര്യം ആദ്യത്തെ കൊച്ചിൻ്റെ ഒരു പേര് ഭയങ്കര വിവാദമായെന്ന് നിങ്ങൾക്ക് തന്നെ ഓൾറെഡി അറിയാം. കാര്യം ഇത് വിജയ് മാധവ് തന്നെ ആ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ കൊച്ചിൻ്റെ പേരും വിവാദമായി ആവുമെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്യണം പല കാര്യങ്ങളും. പക്ഷെ കുട്ടികളെ സൈബർ ബുള്ളിങ് ചെയ്തു എന്നൊക്കെയുള്ളൊരു ഡയലോഗ് പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഡെഫിനറ്റ്ലി നമ്മൾക്ക് എന്തും കേൾക്കാനുള്ള ബാധ്യസ്ഥതയുണ്ട്. പക്ഷേ അതിനൊരു മയമൊക്കെ ആവാം. ഇപ്പം ഈ
എന്തും കേൾക്കാനുള്ള ഇതില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്നെ എന്ത് വേണേൽ പറഞ്ഞു. പക്ഷേ ചില കമൻസുകളൊക്കെ വരുമ്പം ഈ കമൻറ്റ് എഴുതിയവർ വിചാരിക്കരുത് ഞാൻ നിങ്ങളോട് മോശമായിട്ട് പറയുന്നതല്ല.
പക്ഷെ എനിക്ക്
എനിക്ക് കമൻറ്റിൽ വന്നിട്ട് ദേവികനെ അവള് എടി പെണ്ണ് അവൾ അങ്ങനൊന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ പറഞ്ഞു, അച്ഛനും അമ്മക്കും ഒഴിച്ച് എന്നെ എന്ത് വേണേൽ പറഞ്ഞു, കാരണം എന്നെ ഇതൊന്നും ബാധിക്കത്തില്ല. പക്ഷേ വൈഫിനെയും പിന്നെ പിള്ളേരെയും ഒക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, വളർന്ന് സ്കൂളിൽ ചെല്ലുമ്പോഴും കോളേജിൽ ചെല്ലുമ്പോഴും ആ കുട്ടികൾ കളിയാക്കൽ അനുഭവിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പം പറയുന്ന മുഴുവൻ അതിനെ കളിയാക്കുമല്ലേ ചെയ്യുന്നത്. അതിനുള്ള വളം നമ്മൾ തന്നെ ഇട്ട് വെക്കുമല്ലേ ചെയ്യുന്നത്.
നിങ്ങളാണ് ശരിക്കും ഇങ്ങനൊരു വിഷയം ഇവിടെ കൊണ്ടുവന്നത്. നിങ്ങൾ ഓരോരുത്തർക്ക് മാന്യമായിട്ടുള്ള പേരിട്ടായിരുന്നെങ്കിൽ ഇത്ര വലിയ വിഷയം വരുമോ? ഇല്ല. അപ്പം ഈ കുട്ടികളോട് ദ്രോഹം ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന ദേവികയും വലുതായിട്ട് ആരും കുറ്റം പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ സഹിച്ചും എടുത്തുമൊക്കെ ജീവിക്കുന്നത് അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കമൻസാണ് ചോദിച്ചത്. കാര്യം ദേവികയ്ക്ക് വലുതായിട്ട് വോയിസ് ഇല്ല പല വിഷയങ്ങളിലും. സാധാരണ ഇന്നത്തെ കാലത്ത് ഒരു പേരിടുമ്പോഴത്തേക്ക് ഇപ്പോൾ ഹസ്ബൻഡും വൈഫും കൂടെ തീരുമാനിച്ചിട്ടൊക്കെയാണ് പേരിടുന്നത്. വൈഫിന് ഇഷ്ടമല്ലെങ്കിൽ ആ ഒരു പേരിടത്തില്ല. പിന്നെ അത് തന്നെ കടുംപിടുത്തം പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് പല പ്രശ്നങ്ങളും ഫാമിലി ലൈഫുകളിലും ഉണ്ടാവാറുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെയാണ് ആൾക്കാർ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ ഇവിടെ എടിയുന്നോ പോടിയുന്നോ വാടിയുന്നോ നിങ്ങളെ ത്രൂ ഔട്ട് ചീത്ത വിളിക്കാൻ അങ്ങനൊന്നുമല്ല. പിന്നെ വിജയ് മാധവ് ചെയ്ത ആ ഒരു പ്രവർത്തിക്കും പുള്ളിക്കാരൻ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾക്കും കുറ്റം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഈ കളിയാക്കൽ എന്ന് പറഞ്ഞ കോൺസെപ്റ്റൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞില്ലേ? എന്തിനാണ് ഒരാളെ കളിയാക്കേണ്ട കാര്യം? പിന്നെ നാളെ എൻ്റെ കുട്ടി ഓം പരമാത്മാ സ്കൂളിൽ ചെല്ലുമ്പോൾ അവനെ ആ പേരിൽ ഒരാൾ കളിയാക്കുന്നെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരിക്കും ഞാൻ എൻ്റെ കുട്ടിയെ വളർത്തുന്നത്. മോനെ, ഓം പരമാത്മാ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിന് ഇന്ന ഇന്ന പവറൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഈ പേര് എനിക്ക് ഇട്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാലും ഒരു പീരീഡ് എത്തി ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല, വന്ന് പറയണം അച്ഛാ ഇതൊരുമാതിരി പേരായിപ്പോയി, എനിക്ക് എൻ്റെ പേര് മാറ്റണം, ഞാൻ പേര് മാറ്റുക എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഒരു പേര് സജഷൻ തന്നാൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഇൻഫർമേഷൻ കറക്റ്റ് ആണെങ്കിൽ ഒരു 15 വയസ്സ്, അതായത് SSLC സർട്ടിഫിക്കറ്റിൽ പേര് വരുന്നതിന് തൊട്ട് മുന്നേ ആണെങ്കിൽ ജസ്റ്റ് നമ്മുടെ സ്കൂളിലെ ഒരു ലെറ്റർ ഇത് മതി പേര് മാറാൻ. 24 മണിക്കൂറിൽ പേര് മാറ്റാൻ പറ്റും. അപ്പോൾ അതൊന്നും ഒരു വിഷയമേ അല്ല. അന്നേരം ഞാൻ വാശി പിടിക്കത്തില്ല ഒരിക്കലും, അത് പറ്റത്തില്ല, ഞാനിട്ട പേരാണ്, നീ മാറ്റരുത്, അങ്ങനെ പറയുന്ന ഒരു അച്ഛനെ ആയിരിക്കത്തില്ല ഞാൻ.
അതെന്തായാലും നല്ലൊരു തീരുമാനമാണ്. പക്ഷേ ഇവിടെ ഇടുന്ന സമയത്തും അത് കൂടി ഒന്ന് ആലോചിച്ചാൽ നന്നായിരുന്നേനെ. കാര്യം വളർന്ന് വലുതായി 15 വയസ്സ് വരെ ഈ ഒരു പ്രായം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇത്തിരി നല്ല രീതിയിൽ കെയർ ചെയ്യേണ്ട ഒരു പ്രായമാണ്. കാര്യം ഈ ഒരു തുടക്ക സമയത്ത് തന്നെ സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്കുള്ള കളിയാക്കലും കുത്തുവാക്കുകളൊക്കെ കേൾക്കുന്നത് അത്ര ശരിയല്ല. കാര്യം നമ്മളിപ്പം നമ്മുടെ നാട്ടിലിപ്പം കുറേ കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. പ്രത്യേകിച്ച് ഈ 2025 ആയപ്പോഴത്തേക്ക് നിങ്ങൾ കേട്ട വാർത്തകളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. പ്രത്യേകിച്ച് ഈ പറയുന്ന 15ഉം 14ഉം വയസ്സൊക്കെ ഉള്ള പിള്ളേരെ പറ്റിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കഴിവതും അത് വെച്ച് താമസിപ്പിക്കാതെ അതങ്ങ് മാറുന്നതായിരിക്കും ഏറ്റവും വൃത്തി.
5 വർഷം കഴിഞ്ഞിട്ട് കുട്ടീനെ സ്കൂളിൽ നിന്ന് കളിയാക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നതിൻ്റെക്കാളും 100% ജനിച്ചു വീണ് രണ്ടാഴ്ച പോലും ആവാത്ത കുട്ടീനെയാണ് ബുള്ളിങ് ചെയ്യുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് പുരുഷന്മാരെക്കാളും ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റ്സ് ഇടുന്ന സ്ത്രീകളായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു,
താങ്കൾ അതൊന്നും പറയണ്ട, കാരണം അത് അവർക്ക് ചിലപ്പം അന്നേരം പെട്ടെന്ന് കേട്ട എന്തെങ്കിലും ഒരു
അല്ല മാഷെ സമ്മതിച്ചു, ഒരു കുട്ടിയല്ലേ. ഞാനതിലെനിക്ക് ഭയങ്കരമായിട്ട് തകർന്നു പോയ രണ്ട് ഇതുണ്ട്. നമുക്കെന്താ ഓ എന്ന് പറഞ്ഞ വാക്ക് വരില്ലേ? നമ്മൾ മലയാളത്തിൽ ഓ പഠിച്ചിട്ടില്ലേ?
എവിടെയാണ് ഇവിടെ കുട്ടികളെ സൈബർ ബുള്ളിങ് ചെയ്തത്? അത് വളരെ റോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ഇവർ വീഡിയോയ്ക്കകത്ത് ത്രൂ ഔട്ട് ഈ കമൻറ്റിനെ പറ്റി പറയുമ്പോൾ ഇത് തന്നെയാണ് പറയണത്, കുട്ടികളെ സൈബർ ബുള്ളിങ് ചെയ്തു എന്ന്. എനിക്കത് കേട്ടിട്ട് ഭയങ്കര ശരിയാണ്. ഈ വിഷയം നിങ്ങൾ ഡൈവേർട്ട് ചെയ്തുള്ള രീതിയിലാണ് പോകുന്നത്. കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, പേരാണ് വിഷയം, അല്ലാതെ ഇവിടെ ആരും കുട്ടികളെ മോശമായിട്ട് സംസാരിച്ചില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഫീമെയിൽ ഓഡിയൻസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പം നിങ്ങളുടെ ഫീമെയിൽ ഓഡിയൻസ് എല്ലാവരും പറയണത് എന്താ, കുട്ടികളോട് എന്തിനാണ് ആ ദ്രോഹം കാണിക്കുന്നത്, ദൈവത്തോടത്ത് കുട്ടിയോട് ഇങ്ങനെയുള്ള ദ്രോഹം കാണിക്കരുത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അല്ലാതെ പൊടി കുഞ്ഞുങ്ങളെയൊക്കെ സൈബർ ബുള്ളിങ് ചെയ്യേണ്ട കാര്യം എന്താണ്? അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊന്നും മനുഷ്യരല്ലെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഒരു കമന്റിലിട്ടിരിക്കുക ആരോ ഊമ്പര ഊമ്പര, അതൊരു കുട്ടിയല്ലേ, പെൺകുട്ടി പെൺകുട്ടി ആൺകുട്ടി അതൊക്കെ വേറെ. ഒരു കുട്ടീനെ, ജനിച്ചു വീണ കുട്ടീനെ കളിയാക്കി വിളിക്കുന്നേ ഊമ്പര എന്ന് വിളിക്കും സ്കൂളിൽ നിന്ന്. ഇനിയിപ്പോ നമുക്ക് കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റും ഓം പരം അല്ല ഓം പരമാത്മ സമാധിയായി.
എടാ ഇനിയൊന്നും കോളേജ് ഉണ്ടോ?
അപ്പം ഞാനൊരു അമ്മയാണ് മാഷെ. ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് 2 ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ 12 വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോ നമുക്ക് സങ്കടം തന്നെ.
താങ്കൾ നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ, വീഡിയോ ഇങ്ങോട്ട് വെച്ചു. അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മളിതിൽ നിൽക്കുന്നതല്ലേ, വീഡിയോ ചെയ്യുന്നതല്ലേ.
അതെ അതെ.
ഇനി നമ്മൾ വീഡിയോ ചെയ്യുന്നത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നമുക്കിതൊന്നും ബാധകമല്ല കേട്ടോ.
പറഞ്ഞ മനസ്സിലായില്ലേ? ഇതൊന്നും അടിമകളല്ല. ഈ മറ്റേ പൈസ എന്താണ് ഇതിൽ നിന്ന് എത്രയോ വീഡിയോകൾ ഞാൻ പറഞ്ഞു, ഇതിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള പൈസ ഒന്നും കിട്ടുന്നില്ല.
ഓക്കെ, അപ്പോൾ സംഭവം ഇത്രയാണ്. എന്തായാലും കരഞ്ഞുകൊണ്ടൊക്കെ പറയുകയാണ് പുള്ളിക്കാരത്തി കുട്ടിയെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിനെ പറ്റിയിട്ട്. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും പരമാത്മ സമാധിയായി എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നൊക്കെ. ഓക്കെ, അപ്പോൾ അങ്ങനൊന്നും കമൻസ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമാണ്. കാര്യം കുട്ടികളെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിനകത്തോട്ട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ കണ്ണിൽ ഈ നിമിഷം വരെ ഒരാൾ പോലും ആ കുട്ടികളെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതായിട്ട് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവരെവിടെ നിന്നാണ് അങ്ങനെയൊക്കെയുള്ള കമൻസ് കണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എനിക്ക് അവസാനമായിട്ട് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ആ കുട്ടികൾക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന പേരാണ് നിങ്ങളിപ്പോൾ നിലവിൽ അവരുടെ മണ്ടയിലോട്ട് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. കഴിവതും അതങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാര്യം നിങ്ങളുടെ കുട്ടികളാണ്, നിങ്ങളുടെ ചോയ്സാണ്, അതൊക്കെ നിങ്ങളുടെ അഭിപ്രായമാണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. കാര്യം സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നല്ല രീതിയിൽ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കാര്യം നിങ്ങൾ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ 15 വയസ്സിനകത്ത് വെച്ചിട്ട് പേര് മാറ്റാമെന്ന്. ഇത്രയും കൂടെ നേരത്തെ ആയിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. പിന്നെ കുറച്ച് അന്ധമായ വിശ്വാസങ്ങളും കാര്യങ്ങളും ഒന്നും തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അതിനെ പറ്റിയിട്ടൊക്കെ ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എനിക്ക് അന്ധമായ വിശ്വാസമൊന്നുമില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ എന്ത് പറയണ്ട, ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെയാണെന്നൊക്കെയാണ് പറയണത്. പക്ഷേ എനിക്കിത് ഇൻറ്റ്യൂഷനായിട്ടൊന്നും തോന്നുന്നില്ല. അമിതമായിട്ടുള്ള വിശ്വാസം നല്ല രീതിയിലുണ്ട്. അത് നിങ്ങളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.